ഞാനൊരിക്കലും ഈ പഞ്ചിങ് ബാഗിലൊക്കെ ഇടിച്ച് പഞ്ച് ചെയ്ത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരു പയ്യൻ സ്ഥിരമായിട്ട് വന്ന് അതിൽ കമൻറ്റ് ചെയ്യുമായിരുന്നു പല വീഡിയോകൾക്കും, നിനക്ക് നേരെ ചെയ്യാൻ പഞ്ച് ചെയ്യാൻ പോലും അറിയില്ല, നീ ജാബ് അടിച്ച് പഠിക്കണം, നീ ആദ്യം ജാബ് അടിച്ച് പഠിക്കണം. അങ്ങനെ മിക്സഡ് മാർഷൽ ആർട്സിൽ പ്രത്യേക രീതിയിലുള്ള പഞ്ചിങ്ങോ പ്രത്യേക രീതിയിലുള്ള കിക്കിങ്ങോ ഒന്നുമില്ല എന്ന് പോലും അറിവില്ലാത്ത ആളുകളാണ് ശരിക്കും മലയാളികളെന്നാണ്. എന്നോട് ഈ പറഞ്ഞ പയ്യൻ ശരിക്കും പറഞ്ഞാൽ അവൻ ഏതോ ഒരു അക്കാഡമിയിലെ ട്രെയിനറായിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ്, അവൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ ഈ കേരളത്തിലെ മിക്സഡ് മാർഷൽ ആർട്സ് എന്നും പറഞ്ഞിട്ട് ഓരോരോ അക്കാഡമികൾ നടത്തുന്ന അല്ലെങ്കിൽ ട്രെയിനിങ് ചെയ്യുന്ന ആളുകളുടെ പോലും അറിവ് എത്രത്തോളം ഉണ്ട്. നീ നന്നായിട്ട് നിനക്ക് ജാബ് അടിക്കാറില്ല, നിനക്ക് പഞ്ച് ചെയ്യാൻ അറിയില്ല, നീ ജാബ് അടിച്ച് പഠിക്കടാ, ഇങ്ങനെയല്ല അങ്ങനെയാണ് ഇടിക്കാനുള്ളതാണ്. മിക്സഡ് മാർഷൽ ആർട്സിനെ സംബന്ധിച്ച് ഇങ്ങനെ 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 കരാട്ടയിലൊക്കെ ഇടിക്കുമ്പോൾ അങ്ങനെയുള്ള നിയമങ്ങൾ ഇല്ല. ചില നിയമങ്ങളുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ഏത് രീതിയിൽ ഇങ്ങനെ ഇടിക്കണം, ഇങ്ങനെ ഇടിക്കാവൂ, ഇങ്ങനെ ഇടിക്കാവൂ, അങ്ങനെയുള്ള നിയമങ്ങളില്ലാത്ത ഒരു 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 ഫീൽഡാണിത് എന്നൊരു തിരിച്ചറിവ് പോലും ഇല്ലാത്ത ആളുകളാണ് ഇതിന്റെ വക്താക്കളായി നമ്മുടെ ഇവിടെ കേരളത്തിൽ ഉള്ളതെന്ന് അറിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞ കേരളത്തിൽ ഇപ്പോഴും ഈ മിക്സഡ് മാർഷൽ ആർട്സിന്റെ ആ ഒരു ഗതികേടിനെ കുറിച്ച് നമ്മൾ തിരിച്ചറിയുന്നത്.